നമസ്കാരം. ആൾദൈവങ്ങൾക്ക് നമ്മുടെ രാജ്യത്ത് കുറവൊന്നുമില്ല. ഒന്നും രണ്ടുമല്ല, ചെറുതും വലുതുമായ നാലായിരത്തിലേറെ ആൾദൈവങ്ങൾ ഇന്ത്യയിലുണ്ടെന്നാണ് ഗോവിന്ദ് പൻസാരെയുടെ നേതൃത്വത്തിൽ തുടങ്ങിയ ഡീകോഡിംഗ് ഗോഡ്മെൻ എന്ന സംഘടന പറയുന്നത്. News in Depth ഇന്ന് പരിശോധിക്കുന്നതും അത്തരം വിവാദ നായകന്മാരായ ആൾദൈവങ്ങളെക്കുറിച്ചാണ്. എന്തെങ്കിലും ഒരു വലിയ ദുരന്തമുണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ ആൾദൈവ വിപത്തിനെ കുറിച്ച് സംസാരിക്കുക തന്നെ. അതുപോലെ ഒരു സാഹചര്യത്തിലൂടെയാണ് രാജ്യം ഇപ്പോൾ കടന്നു പോകുന്നത്. ഇക്കഴിഞ്ഞ ജൂലൈ രണ്ടിന് ഉത്തർപ്രദേശിലെ ഹത്രാസിനടുത്തെ ഫുലരി ഗ്രാമത്തിലെ സിക്കന്ദർ റാവു മേഖലയിൽ bolebaba എന്ന ആൾദൈവത്തെ കാണാനും കേൾക്കാനുമായി തടിച്ചുകൂടിയവരിൽ തിക്കിലും തിരക്കിലും പെട്ട് ജീവൻ നഷ്ടപ്പെട്ടത് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിയൊന്ന് പേർക്കാണ്. ഇപ്പോൾ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ കുറ്റവാളികളെ കണ്ടുപിടിക്കാൻ ബഹളം കൂട്ടുകയാണ്. പക്ഷേ ഇവരുടെയൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പിന്തുണയോടെയാണ് ഈ ആൾദൈവ സംസ്കാരം വളർന്നത് എന്ന് ഡീകോഡിംഗ് ഗോഡ്മൈൻ എന്ന സംഘടന ചൂണ്ടിക്കാട്ടുന്നു. ഹത്രാസിൽ ഇത്രയും പേരുടെ മരണത്തിന് കാരണക്കാരായ വിവാദ ആൾദൈവം bolebaba യു പിയിലെ കാസഗഞ്ച ജില്ലയിലെ പട്യാലയിൽ ബഹാദൂർ നഗരി ഗ്രാമത്തിലാണ് ജനിച്ചത്. സൂരജ് പാൽ എന്നായിരുന്നു യഥാർത്ഥ പേര്. സാമാന്യം ഉയർന്ന സാമ്പത്തിക ശേഷിയുള്ള കർഷക കുടുംബത്തിലെ മൂന്ന് മക്കളിൽ രണ്ടാമനായിരുന്നു. ഗ്രാമത്തിൽ തന്നെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം പോലീസ് സേനയുടെ ഭാഗമായി പതിനെട്ട് വർഷക്കാലം ഉത്തർപ്രദേശ് പോലീസിൽ ജോലി ചെയ്തു. മുൻ ഇന്റലിജൻസ് ബ്യൂറോ ജീവനക്കാരനായിരുന്നുവെന്നാണ് ഇദ്ദേഹത്തിന്റെ അവകാശവാദം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഹെഡ് കോൺസ്റ്റബിളായി ജോലി ചെയ്തിരുന്ന സമയത്താണ് സർവീസിൽ നിന്ന് സ്വയം വിരമിക്കുന്നത്. ജോലി ഉപേക്ഷിച്ച ശേഷം കാസഗഞ്ച് ജില്ലയിലെ തന്റെ ഗ്രാമത്തിൽ ഒരു കുടിലിൽ താമസം തുടങ്ങി. പിന്നാലെ തനിക്ക് ദൈവിക ദർശനം ലഭിച്ചതായി സൂരജ് പാൽ അവകാശപ്പെട്ടു. ആധ്യാത്മിക ജീവൻ തിരഞ്ഞെടുത്ത സൂരജ് പാൽ സത്സംഗങ്ങൾ സംഘടിപ്പിച്ചാണ് പ്രബോധനങ്ങൾ ആരംഭിച്ചത്. ഇത് വലിയ തോതിലാണ് അനുയായികളെ ആകർഷിച്ചത്. ഇതിനിടെ ഇയാൾ ലൈംഗിക അതിക്രമ കേസിൽ പ്രതിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് ലൈംഗിക അതിക്രമ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട കേസുണ്ടാകുന്നത്. പിന്നാലെ ജയിൽവാസവും അനുഭവിച്ചു. ജയിൽ മോചിതനായ ശേഷം സൂരജ് പാൽ സ്വയം സാഗർ ബിശ്വ ഹരിബാബ എന്ന പേര് സ്വീകരിച്ചു. ജന്മഗ്രാമത്തിലെ ആശ്രമത്തിലേക്ക് ഭക്തരെ ആകർഷിച്ചു. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലും യു പി അതിർത്തിയോട് ചേർന്നുള്ള രാജസ്ഥാൻ, ഹരിയാന, ഡൽഹി സംസ്ഥാനങ്ങളിലുമാണ് കൂടുതൽ അനുയായികളുള്ളത്. ദരിദ്ര മധ്യവർഗ കുടുംബങ്ങളിൽപ്പെട്ടവരായിരുന്നു ഇയാളുടെ അനുയായികളിൽ ഭൂരിഭാഗവും. ഉത്തർപ്രദേശിൽ തന്നെ ജാദവ്, വാൽമീകി ദളിതർക്കിടയിലായിരുന്നു ഇയാൾ കൂടുതൽ സ്വാധീനം ചെലുത്തിയിരുന്നത്. കാവി വസ്ത്രധാരികളായ ആത്മീയ നേതാക്കളിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു bolebaba. സാധാരണയായി കോട്ടും പാന്റും ഷൂസുമാണ് ഇയാൾ ധരിച്ചിരുന്നത്. വെളുത്ത സ്യൂട്ടും ടൈയും അല്ലെങ്കിൽ പ്ലെയിൻ കുർത്ത പൈജാമയും ധരിച്ചാണ് അനുയായികൾക്ക് മുന്നിൽ ഇയാൾ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ഒപ്പം വ്യത്യസ്ത നിറങ്ങളിലുള്ള സൺഗ്ലാസുകളും ധരിച്ചിരുന്നു. ആത്മീയ യോഗങ്ങളിൽ ഭാര്യയും സ്ഥിരമായി ഒപ്പമുണ്ടാകാറുണ്ട്. അനുയായികൾ അവരെ മാതാശ്രീ എന്നായിരുന്നു വിളിച്ചിരുന്നത്. യു പിയിലെ മെയിൻപുരിയിലെ ബിച്വയിലാണ് ഇയാളുടെ നാരായൺ സാഗർ ഹരി ആശ്രമം. മുപ്പത് ഏക്കറിൽ പരന്നു കിടക്കുന്ന കൊട്ടാര സമാനമായ ഈ ആശ്രമത്തിലായിരുന്നു ബാബയുടെ ജീവിതം. ഇതിൽ ആറ് മുറികൾ ബാബയ്ക്കും ഭാര്യയ്ക്കും വേണ്ടി മാറ്റിവെച്ചിരുന്നു. ഓരോ വട്ടവും പതിനഞ്ച് മുതൽ മുപ്പത് വരെ വാഹനങ്ങളുടെ അകമ്പടിയിലാണ് ബാബ ആധ്യാത്മിക സമ്മേളനങ്ങൾക്ക് എത്തിയിരുന്നത്. കൂടാതെ അദ്ദേഹത്തിന് സ്വന്തമായി ഒരു സുരക്ഷാ സേനയും ഉണ്ടായിരുന്നു. നാരായണി സേന എന്നാണ് അദ്ദേഹത്തിന്റെ ആശ്രമത്തിലെ സന്നദ്ധ പ്രവർത്തകർ പരക്കെ അറിയപ്പെട്ടത്.
ഇളം പിങ്ക് നിറത്തിലുള്ള വസ്ത്രങ്ങളും വെള്ളത്തൊപ്പികളുമാണ് അവർ ധരിച്ചിരുന്നത്. ബാറ്റിൻ വഹിച്ചുകൊണ്ടായിരുന്നു ബാബയുടെ പരിപാടികളിലെ ഗതാഗതം. ഇയാൾക്ക് നൂറ് കോടിയിലധികം സ്വത്തുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബാബയ്ക്കെതിരെ വേറെയും ആരോപണങ്ങളുണ്ടായിരുന്നു. മൃതദേഹം തട്ടിയെടുത്തതിന് രണ്ടായിരത്തിൽ ആഗ്ര പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. ദിവ്യശക്തി ഉണ്ടെന്നും മരിച്ചയാളെ ജീവിപ്പിക്കാമെന്നും പറഞ്ഞ് പതിനാറുകാരിയുടെ മൃതദേഹം കൈക്കലാക്കിയെന്നുമാണ് കേസ്. എന്നാൽ ഈ പെൺകുട്ടിയെ ബാബ ദത്തെടുത്തതായിരുന്നെന്നും റിപ്പോർട്ടുകളുണ്ട്. ക്യാൻസർ ബാധിച്ച് മരിച്ച ഈ പെൺകുട്ടിയെ പുനർജീവിപ്പിക്കുമെന്ന് അവകാശപ്പെട്ടതായിട്ടാണ് വാർത്തകൾ. എന്നാൽ പിന്നീട് കേസന്വേഷണം മുന്നോട്ട് പോയില്ല. മുൻ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി അഖിലേഷ് യാദവ് മുതൽ രാജസ്ഥാൻ ഉപമുഖ്യമന്ത്രി പ്രേംചന്ദ് ബൈർവ വരെയുള്ള മുതിർന്ന രാഷ്ട്രീയക്കാർ അദ്ദേഹത്തിന്റെ പരിപാടികളിൽ പങ്കെടുത്തിരുന്നു. ഇന്ന് അതേ അഖിലേഷ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ യോഗി ആദിത്യനാഥിനെ പഴിക്കുകയും ചെയ്യുന്നു. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ മുപ്പത് ജില്ലകളിലും ഇരുപത്തിയഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളിലും നൂറ്റി മുപ്പതിലധികം നിയമസഭാ സീറ്റുകളിലും ആധിപത്യം പുലർത്തുന്ന ദളിത് വിഭാഗത്തിന്റെയും മറ്റ് പിന്നോക്ക വിഭാഗങ്ങളുടെ മേലുള്ള അദ്ദേഹത്തിന്റെ സ്വാധീനമാണ് രാഷ്ട്രീയക്കാരെ ബാബയോട് അടുപ്പിക്കുന്നത്. അതുതന്നെയാണ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ രാഷ്ട്രീയ പാർട്ടികളെ പ്രേരിപ്പിക്കുന്നത്. ഇത്രയും പേർ കൊല്ലപ്പെട്ടിട്ടും സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട bolebaba ഇപ്പോഴും ഒളിവിലാണ്. ആൾദൈവങ്ങൾ പ്രധാനമന്ത്രിമാരുടെ അടുക്കളയിൽ വരെ എത്തിയ ചരിത്രം ഈ രാജ്യത്തിനുണ്ട്. അതിലേറ്റവും പ്രധാനി Indira Gandhi യുടെ രാഷ്ട്രീയ ഗുരുവായി അറിയപ്പെട്ടിരുന്ന ധീരേന്ദ്ര ബ്രഹ്മചാരിയുടേതാണ്. ഇന്ത്യൻ റാസ്പുട്ടിൻ, പറക്കും യോഗി തുടങ്ങിയ വിശേഷണങ്ങൾ നിരവധി ഉണ്ടായിരുന്നു ധീരേന്ദ്ര ബ്രഹ്മചാരിക്ക്. ആറടി ഒരു ഇഞ്ച് ഉയരം, വെളുത്ത് നീണ്ടുമെലിഞ്ഞ സുമുഖനായ ആരോഗ്യ ദൃഢഗാത്രൻ, വെളുത്ത നിറത്തിലുള്ള മസ്ലിൻ വസ്ത്രത്താൽ മേലാവരണം ചെയ്ത് സ്ത്രീകളുടെ ഹാൻഡ് ബാഗ് പോലുള്ള വെളുത്ത തുണിയിലുള്ള ബാഗുമായിട്ടായിരിക്കും പലപ്പോഴും യോഗി പ്രത്യക്ഷപ്പെട്ടിരുന്നത്. കശ്മീരിൽ അവധിക്കാലം ചെലവഴിക്കാനെത്തിയ നെഹ്റുവിനെ പരിചയപ്പെട്ട് യോഗ പഠിപ്പിക്കാനായി ഡൽഹിയിൽ വന്നയാളാണ് ധീരേന്ദ്ര. വൈകാതെ അയാൾ ഇന്ദിരയുടെ പേഴ്സണൽ യോഗ ട്രെയിനറായി. ധീരേന്ദ്രയും ഇന്ദിരയും ചേർത്ത് നിരവധി ഗോസിപ്പുകളാണ് അറുപതുകളുടെ തുടക്കം പുറത്തു വന്നത്. നെഹ്റുവിന്റെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്ന മലയാളിയായ എ ഒ മത്തായിയുടെ നെഹ്റു യുഗ സ്മരണകൾ എന്ന പുസ്തകത്തിലെ ഒരു അധ്യായം ഇതേക്കുറിച്ചായിരുന്നു. വിവാദത്തെ തുടർന്ന് മത്തായി പുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കിയ അവൾ എന്ന അധ്യായം മനേക ഗാന്ധി മുൻകൈയെടുത്ത് അച്ചടിച്ച് വിതരണം ചെയ്തതും ചരിത്രമാണ്. സഞ്ജയ് ഗാന്ധിയുടെയും അടുത്ത സുഹൃത്തായിരുന്നു ധീരേന്ദ്ര. സഞ്ജയുടെ അടിയന്തരാവസ്ഥ കാലത്തെ പല ക്രൂരമായ തീരുമാനങ്ങൾക്ക് പിന്നിലും ധീരേന്ദ്രയുടെ സ്വാധീനമുണ്ടെന്ന് പറയപ്പെടുന്നു. ഇവർക്കൊപ്പം യോഗിയും വളർന്നു. ഔദ്യോഗിക പദവികളൊന്നുമില്ലാത്ത യോഗി അധികാരം മതിവരുവോളം നുണഞ്ഞു. അറുപതുകളുടെ തുടക്കത്തിൽ വാടക കെട്ടിടത്തിൽ യോഗ പരിശീലനം നൽകിയിരുന്ന യോഗിക്ക് അതേ റോഡിൽ ദേശീയ യോഗ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുന്നതിനായി മൂന്ന് പോയിന്റ് മൂന്ന് ഏക്കർ ഭൂമിയാണ് അനുവദിക്കപ്പെട്ടത്. നെഹ്റു കുടുംബത്തിൽ നിന്ന് ധീരേന്ദ്ര നിഷ്കാസിതനാകുന്നത് രാജീവ് ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശത്തോടെയാണ്. വീട്ടിൽ നിന്നും അദ്ദേഹം പുറത്താക്കപ്പെട്ടു. രാജീവിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് പോലും ധീരേന്ദ്ര ക്ഷണിക്കപ്പെട്ടില്ല. സഞ്ജയിനെ പോലെ വിമാനം തകർന്നു വീണാണ് ധീരേന്ദ്ര ബ്രഹ്മചാരി മരണപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മാന്താലയിലെ അപർണ ആശ്രമത്തിലേക്ക് യാത്ര തിരിച്ചതായിരുന്നു യോഗി. വിമാനമിറങ്ങുന്നതിനിടയിൽ പൈൻ മരത്തിലിടിച്ച് മരിക്കുകയായിരുന്നു.
അതുപോലെ നരസിംഹറാവു മന്ത്രിസഭകളുടെ കാലത്ത് അധികാരത്തിന്റെ ഇടനാഴികളിലെ നിത്യസാന്നിധ്യമായിരുന്നു chandraswami. രാജസ്ഥാനിലെ ഇടത്തരം കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് ജനിച്ച നെമിചന്ദ് പിന്നീട് ലോകം കണ്ട വലിയ ഉപജാപകരിൽ ഒരാളായ ചന്ദ്രസ്വാമിയായി വളർന്നത് അവിശ്വസനീയമായ കഥയാണ്. ആന്ധ്രാപ്രദേശിലായിരുന്നു കുട്ടിക്കാലം. ചെറുപ്പം മുതലേ ഹസ്തരേഖ പ്രവചനം നടത്തുന്നത് ശീലമാക്കിയ ഇദ്ദേഹത്തെ മൂന്ന് പ്രവചനങ്ങളാണ് പ്രശസ്തനാക്കിയത്. Jimmy Carter U S president ആകുമെന്ന് അമ്മ ലിലിയൻ കാർട്ടറുടെ കൈ നോക്കി പറഞ്ഞതാണ് അതിലൊന്ന്. പിന്നീട് കാർട്ടറുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ മുഖ്യ അതിഥികളിൽ ഒരാളായിരുന്നു chandraswami. ചരൺ സിംഗ് പ്രധാനമന്ത്രിയാകുമെന്ന് പ്രവചിച്ചതും ബ്രൂണൈ സുൽത്താന്റെ കൈ നോക്കി ഭാര്യയുടെ രോഗം എന്ന് ഭേദപ്പെടുമെന്ന് കൃത്യമായി പ്രവചിച്ചതും സ്വാമിക്ക് പ്രസിദ്ധി നേടിക്കൊടുത്തു. ബ്രൂണൈ സുൽത്താൻ, നടി എലിസബത്ത് ടൈലർ, ബഹ്റൈനിലെ Sheikh Isa bin Salman Al Khalifa, British പ്രധാനമന്ത്രി മാർഗരറ്റ് താച്ചർ, ആയുധ വ്യാപാരി അഡ്നൻ ഖഷോഗി, അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിം എന്നിവർക്കെല്ലാം ആത്മീയ ഉപദേശങ്ങൾ നൽകിയിരുന്നതായി ഇദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട ശേഷം നരസിംഹറാവു അധികാരത്തിലെത്തിയതോടെ ഡൽഹിയിൽ നാല് നിലകളിലുള്ള വിശ്വധർമ്മയാതൻ സനാതൻ എന്ന ആശ്രമം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ലണ്ടൻ കേന്ദ്രമാക്കിയ വ്യവസായിയെ കബളിപ്പിച്ച കേസിൽ ഇയാൾ അറസ്റ്റിലായി. വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചതിന്റെ പേരിൽ തുടർച്ചയായി പ്രതിപട്ടികയിലുമായി. രാജീവ് ഗാന്ധിയുടെ മരണത്തിൽ പങ്കാളിയായിരുന്നെന്ന് ഇദ്ദേഹത്തിന് മേൽ ആരോപണം ഉയർന്നിരുന്നു. എം സി ജെയിൻ കമ്മീഷൻ ഈ ഒരു സംശയം ഉന്നയിച്ചു. ഇതേ തുടർന്ന് ചന്ദ്രസ്വാമിക്ക് ഏർപ്പെടുത്തിയ വിദേശയാത്രാ വിലക്ക് സുപ്രീം കോടതി നീക്കിയത് രണ്ടായിരത്തി ഒൻപതിലായിരുന്നു. വിദേശ നാണ്യ വിനിമയ ചട്ട ലംഘനത്തിന്റെ പേരിൽ രണ്ടായിരത്തി പതിനൊന്നിൽ സുപ്രീം കോടതി ഒൻപത് കോടി രൂപ പിഴശിക്ഷയും വിധിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് അറുപത്തിയൊൻപതാം വയസ്സിൽ അദ്ദേഹം മരിക്കുന്നത്. ഇന്ത്യയിലും വിദേശത്തുമായി കോടിക്കണക്കിന് ഭക്തന്മാരുണ്ടായിരുന്ന സത്യസായി ബാബയ്ക്കെതിരെയും വൻ വിവാദങ്ങളാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി രണ്ട് ജനുവരിയിൽ Denmark T V seduced by Saibaba എന്ന പേരിൽ നിർമ്മിച്ച ഡോക്യുമെന്ററിയിൽ ബാബ നടത്തിയ അത്ഭുത പ്രവർത്തികൾ വ്യാജമാണെന്ന് തെളിവ് സഹിതം വിശദീകരിക്കുകയുണ്ടായി. ഇതേ ഡോക്യുമെന്ററിയിലാണ് ബാബയുടെ മറ്റൊരു മുൻ ഭക്തനായ മാർക്ക് റോച്ചയ്ക്കൊപ്പമാണ് ആലയറാം ഈ ഡോക്യുമെന്ററിയിൽ പ്രത്യക്ഷപ്പെട്ടത്. ആലയറാമിന്റെ ആരോപണങ്ങൾ ശരിയാണെന്ന് റോച്ചയും അഭിപ്രായപ്പെട്ടു. പക്ഷേ ഇതിലൊന്നും കാര്യമായ അന്വേഷണം പോലും നടന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ ആറിന് പുട്ടപർത്തിയിലെ ആശ്രമത്തിലുണ്ടായ വെടിവെപ്പ് ലോകത്തെ നടുക്കിയിരുന്നു. ആയുധധാരികളായ നാലുപേർ ബാബയുടെ പ്രധാന ആശ്രമമായ പ്രശാന്തി നിലയത്തിലെ അദ്ദേഹത്തിന്റെ കിടപ്പുമുറിയിലേക്ക് അതിക്രമിച്ചു കയറുകയും തുടർന്നുണ്ടായ വെടിവെപ്പിൽ കൊല്ലപ്പെടുകയും ചെയ്തു. വധശ്രമത്തിൽ നിന്ന് ബാബ രക്ഷപ്പെട്ടു. അംഗങ്ങൾക്കിടയിൽ തന്നെയുണ്ടായ അധികാരത്തർക്കമോ വധശ്രമമോ ആയിരുന്നു അതിക്രമിച്ചു കയറിയവരുടെ ലക്ഷ്യമെന്ന് പറയപ്പെടുന്നു. ബാബയുടെ രണ്ട് സഹായികളും വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. തുടർന്നുണ്ടായ അന്വേഷണത്തോട് സഹകരിക്കാൻ ബാബയോ മറ്റ് സഹപ്രവർത്തകരോ തയ്യാറായില്ല. അതിനാൽ ഇപ്പോഴും ഈ സംഭവത്തിൽ വ്യക്തത വന്നിട്ടില്ല എന്നാണ് ബി ബി എസ് പോലെ ആധികാരികമായ ഒരു മാധ്യമം എഴുതുന്നത്. ഇന്ത്യയിലെ ആൾദൈവങ്ങൾ നടത്തിയ ക്രിമിനൽ പ്രവർത്തനങ്ങളുടെ പട്ടിക നീണ്ടതാണ്. അതിലേറ്റവും പ്രധാനിയാണ് ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ സന്ത് asarambapu. യഥാർത്ഥ നാമം അസുമൽ സിരുമലാനി ഹർപലാനി. ഇന്ത്യയിലും വിദേശത്തുമായി നാനൂറ്റി ഇരുപത്തിയഞ്ച് ആശ്രമങ്ങൾ, അൻപതിലേറെ ഗുരുകുലങ്ങൾ. ഇപ്പോൾ സുഖവിശ്രമം ജോധ്പൂർ സെൻട്രൽ ജയിലിൽ.
പതിനാറ് വയസ്സുള്ള ഒരു ഭക്തയെ ആ കുട്ടിയുടെ അമ്മയെ പുറത്ത് കാത്തു നിർത്തിക്കൊണ്ട് ബലാത്സംഗം ചെയ്തുവെന്ന കുറ്റത്തിന് ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു കാലത്ത് രണ്ട് കോടിയിൽ പരം അനുയായികളുണ്ടായിരുന്ന ഈ ആൾ ദൈവം. ബലാത്സംഗ കുറ്റത്തിന് പുറമെ നിരവധി കൊലപാതക കേസുകളും ആസാറാമിന് മേൽ ചുമത്തപ്പെട്ടിട്ടുണ്ട്. ഭക്തി വ്യവസായം കൊണ്ട് കോടികളുടെ ആസ്തി സ്വന്തമാക്കി ഭരണാധിപന്മാരെ കൈപ്പിടിയിൽ ഒതുക്കി നിർത്തുകയും ചെയ്ത ഒരു പക്കാ ക്രിമിനലാണ് asarambapu. പീഡന കേസിലെ സാക്ഷികൾ പലപ്പോഴായി ആക്രമിക്കപ്പെട്ടു. മൂന്ന് പേർ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടു. അന്വേഷണ ഉദ്യോഗസ്ഥന് നേരിടേണ്ടി വന്നത് നിരന്തര ഭീഷണികളാണ്. അസാറാമിന് ജാമ്യം നൽകാതിരുന്ന ജഡ്ജിക്ക് വധഭീഷണി നേരിടേണ്ടി വന്നു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ജയിലിലായിരുന്നെങ്കിലും പതിനായിരം കോടിയിലധികം രൂപയുടെ സ്വത്തുക്കളും ലക്ഷക്കണക്കിന് അനുയായികളുമുള്ള ആത്മീയ സാമ്രാജ്യം അതിശക്തമായി നിലനിന്നു. അതുപോലെയാണ് ഗുർമീത് റാം റഹീം സിംഗിന്റെയും അവസ്ഥ. ദേര സച്ച സൗദ എന്ന ഒരു കൾട്ടിന്റെ ആരാധ്യ പുരുഷനായിരുന്നു ഏറെക്കാലം ഗുർമീത്. നിരവധി ഗിന്നസ് റെക്കോർഡുകൾ സ്വന്തം പേരിൽ കുറിച്ചിട്ടുള്ള ഒരു സന്നദ്ധ സംഘടനയായിരുന്നു ദേര സച്ച സൗദയുടെ മാനവിക മുഖം. മുംബൈയിലെ നിർമ്മൽ ലൈഫ് സ്റ്റൈൽ മാളിൽ വെച്ച് ഗുർമീത്തിന്റെ അംഗരക്ഷകരിൽ ഒരാൾ നടത്തിയ വെടിവെപ്പിൽ ഒരാൾ കൊല്ലപ്പെട്ട കേസാണ് ആദ്യമുണ്ടാകുന്ന വിവാദം. എന്നാൽ ഈ കേസിൽ തെളിവുകളുടെ അഭാവത്തിൽ ആരും ശിക്ഷിക്കപ്പെടാതെ പോയി. ദേര ആശ്രമത്തിൽ നിരവധി അനുയായികൾക്ക് മേൽ നടത്തിയ ഷണ്ഡീകരണവും വിവാദമായിരുന്നു. സി ബി ഐ അന്വേഷണത്തിൽ ഗുർമീത്തിന് മേൽ ചുമത്തപ്പെട്ട ബലാത്സംഗ ആരോപണവും തെളിഞ്ഞിരുന്നു. ഈ കേസിലും രാമചന്ദ്ര ഛത്രപതി എന്ന പത്രാധിപരെ വെടിവെച്ച് കൊന്ന കേസിലുമായി ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിച്ചുകൊണ്ട് റോത്തക്കിലെ സുനേരിയ ജയിലിൽ കഴിയുകയാണ് ഗുർമീത് ഇപ്പോൾ. ഇന്ത്യയിലെ ആൾദൈവങ്ങൾ നടത്തിയ അതിക്രമങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ നടുങ്ങിപ്പോവും. swamisadachari എന്ന ആൾദൈവം ഒരു പ്രധാനമന്ത്രിയുടെ വസതിയിൽ ആചാരാനുഷ്ഠാനങ്ങൾ നടത്തിയെന്ന് പോലും അവകാശപ്പെട്ടിരുന്നു. അവസാനം വേശ്യാലയം നടത്തിയതിന്റെ പേരിലാണ് ഇയാൾ ജയിലിലാവുന്നത്. മൂന്ന് കൊലപാതകങ്ങൾ നടത്തിയതിന് പതിനാല് വർഷം ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട് ജ്ഞാനചൈതന്യ എന്ന മറ്റൊരാൾ ദൈവം. ഇദ്ദേഹത്തിന് വിദേശത്തും ഏറെ ആരാധകരുണ്ടായിരുന്നു. അമാൻഡ വില്യംസ് എന്ന വിദേശ വനിത പറയുന്നത് മുൻ ജന്മത്തിൽ തന്റെ ഭർത്താവായിരുന്നുവെന്നാണ്. അതിൽ മൂന്ന് കുട്ടികളും ഉണ്ടെന്ന് പറഞ്ഞ് അമാൻഡ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഹിസാറിലെ തന്റെ ആശ്രമത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം പന്ത്രണ്ടോളം അനുയായികൾ സ്വയം തീ കൊളുത്താൻ ശ്രമിച്ചതോടെയാണ് സന്ത് രാംപാൽ വാർത്തകളിൽ നിറഞ്ഞത്. അറുപത്തിമൂന്നുകാരനായ ഗുരു രണ്ടായിരത്തി ആറിൽ റോഹ്താക്കിൽ ഗ്രാമവാസികൾക്ക് നേരെ വെടിയുതിർക്കുകയും ഒരാൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത കേസിൽ ജാമ്യത്തിലാണ്. ലൈംഗിക പീഡനമടക്കമുള്ള ആരോപണങ്ങളും ഇയാൾ നേരിടുന്നുണ്ട്. കാഞ്ചി കാമകോടി പീഠത്തിന്റെ അറുപത്തിയൊൻപതാമത് ശങ്കരാചാര്യനായ ശ്രീ ജയേന്ദ്ര സരസ്വതി സ്വാമികളെ രണ്ടായിരത്തി നാല് നവംബറിൽ അറസ്റ്റ് ചെയ്തപ്പോഴും ഇന്ത്യ ഞെട്ടി. ക്ഷേത്ര മാനേജരായ ശങ്കരരാമനെ കൊലപ്പെടുത്തിയ കേസിൽ ഗൂഢാലോചന നടത്തിയെന്ന് ആരോപിച്ചാണ് അദ്ദേഹം പിടിയിലായത്. അതുപോലെ വിവാദ കഥാപാത്രമായിരുന്നു സ്വാമി പ്രേമാനന്ദയും. സ്വാമി പ്രേമാനന്ദ എന്ന പ്രേംകുമാറിന്റെ വംശീയ വേരുകൾ ശ്രീലങ്കയിലാണ്. അവിടെ നടന്ന ആഭ്യന്തര കലാപത്തിൽ തമിഴ് വംശജർ ആക്രമിക്കപ്പെട്ടപ്പോൾ നാട് വിട്ടോടി ഇന്ത്യയിലേക്ക് ചേക്കേറിയതാണ് പ്രേമാനന്ദ സ്വാമികളും ഒപ്പം കുറെ അനുയായികളും. തിരുച്ചിറപ്പള്ളിയിലെ വാടക കെട്ടിടത്തിലായിരുന്നു ആദ്യത്തെ ആശ്രമം. പിന്നെ അവർ വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പ്രേമാനന്ദയുടെ ആശ്രമത്തിലെ അന്തേവാസിയായിരുന്ന ഒരു യുവതി അവിടെ നിന്ന് രക്ഷപ്പെട്ടോടി. പുറത്തു വന്ന് സ്വാമിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോഴാണ് ആശ്രമത്തിലെ പ്രശ്നങ്ങൾ പുറം ലോകം അറിയുന്നത്.
തന്നെ സ്വാമി നിരന്തരം ബലാത്സംഗം ചെയ്യുമായിരുന്നുവെന്നും താൻ ഗർഭിണിയാണെന്നും അവർ വെളിപ്പെടുത്തി. പുതുക്കോട്ട കോടതിയിൽ വെച്ച് നടന്ന വിചാരണയിൽ സ്വാമിക്ക് വേണ്ടി ഹാജരായത് റാം ജേഠ്മലാനി അടക്കമുള്ള സുപ്രീം കോടതിയിലെ അതിപ്രഗത്ഭന്മാരായ അഭിഭാഷകരായിരുന്നു. ബലാത്സംഗമല്ല നടന്നത്, ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധം മാത്രമായിരുന്നുവെന്ന് റാം ജേഠ്മലാനി കോടതിയിൽ വാദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പതിമൂന്ന് ബലാത്സംഗങ്ങൾ, രണ്ട് പെൺകുട്ടികൾക്കെതിരെ നടന്ന പീഡന ശ്രമം, ഒരു കൊലപാതകം എന്നീ ആരോപണങ്ങളിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ കോടതി പ്രേമാനന്ദയെ ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിൽ കരൾ രോഗം ബാധിച്ച് സ്വാമി പ്രേമാനന്ദ മരണപ്പെടുകയും ചെയ്തു. എ രാജശേഖരൻ എന്ന സ്വാമി നിത്യാനന്ദയുടെ പേര് ആദ്യമായി വിവാദങ്ങളുടെ നിഴലിൽപ്പെടുന്നത് സ്വാമിയുടെ ധ്യാനപീഠം ആശ്രമത്തിൽ നിന്ന് പുറത്തു വന്ന ചില അശ്ലീല വീഡിയോകളുടെ പേരിലാണ്. സിനിമാ നടി രഞ്ജിതയായിരുന്നു സ്വാമിയോടൊപ്പം വീഡിയോയിലുണ്ടായിരുന്നത്. ഇരുവരും വീഡിയോ വ്യാജമാണെന്ന നിലപാട് സ്വീകരിച്ചെങ്കിലും സൈബർ ഫോറൻസിക് പരിശോധന ഫലങ്ങൾ മറിച്ചായിരുന്നു. നിത്യാനന്ദ സ്വാമിയുടെ ഏറ്റവും അടുത്ത ശിഷ്യയായിരുന്നു ആരതി റാവു. അഞ്ചു വർഷം നിത്യാനന്ദയോടൊപ്പം ചെലവിട്ട കാലത്ത് താൻ അനുഭവിച്ച പീഡനങ്ങളെപ്പറ്റി അവർ തുറന്നു പറഞ്ഞു. ഈ കാലയളവിൽ സ്വാമി നിത്യാനന്ദ തന്നെ പലവട്ടം ബലാത്സംഗം ചെയ്തു എന്ന് ആരതി പറഞ്ഞു. ഇതേ തുടർന്ന് പോലീസ് തേടിക്കൊണ്ടിരിക്കെ നിത്യാനന്ദ വിദേശത്തേക്ക് കടന്നു. പിന്നെ സ്വന്തമായി ഒരു രാജ്യമുണ്ടാക്കിയ നിത്യാനന്ദയാണ് ലോകം കാണുന്നത്. നിത്യാനന്ദയുടെ ഹിന്ദു രാഷ്ട്രം റിപ്പബ്ലിക് ഓഫ് കൈലാസ എന്നാണ് അറിയപ്പെടുന്നത്. ഐക്യരാഷ്ട്രസഭകളുടെ വേദിയിൽ കൈലാസത്തിന്റെ പ്രതിനിധി പ്രത്യക്ഷപ്പെട്ടതും ഞെട്ടിച്ചിരുന്നു. നിത്യാനന്ദയുടെ കൈലാസം എവിടെയാണെന്ന് ആർക്കും നിശ്ചയമില്ല. രാജ്യത്തിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടില്ല. എന്നാൽ കൈലാസത്തിന് വെർച്വൽ സാന്നിധ്യമുണ്ട്. നിത്യാനന്ദ ഇക്വഡോറിൽ നിന്ന് ഒരു ദ്വീപ് വാങ്ങിയതായും പറയപ്പെടുന്നു. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലെ ഒരു ദ്വീപാണ് ഇതെന്ന് കരുതുന്നത്. തന്റെ രാജ്യം സ്ഥാപിക്കാൻ ഇയാൾ സ്ഥാപിച്ച വഴി ഇതാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ ദ്വീപ് ഒരു ഹിന്ദു രാഷ്ട്രമായും ഇയാൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. സ്വന്തം രാജ്യത്ത് ഹിന്ദുമതം ആചരിക്കുവാനുള്ള അവകാശം നഷ്ടപ്പെട്ടവരാണ് ഇത് സ്ഥാപിച്ചതെന്ന് രാജ്യത്തിന്റെ വെബ്സൈറ്റ് അവകാശപ്പെടുന്നു. കൈലാസ രാഷ്ട്രത്തിലെ രണ്ട് ബില്യൺ ഹിന്ദുക്കളെ താൻ പ്രതിനിധീകരിക്കുന്നതായി ആൾദൈവം അവകാശപ്പെടുന്നു. കൈലാസത്തിൽ ഋഷഭധ്വജം എന്നൊരു പതാകയുണ്ട്. പതാകയിൽ ശിവന്റെ വാഹനമായ കാളയും നിത്യാനന്ദയുമുണ്ട്. ആരാധനാലയങ്ങളിലും ഓഫീസുകളിലും കാറുകളിലും അവരുടെ വസതികളിലും നിത്യാനന്ദയുടെ അനുയായികൾക്ക് പതാക ഉപയോഗിക്കാം. അതുമാത്രമല്ല, കൈലാസയ്ക്ക് ഒരു ദേശീയ ഗാനവും സ്വന്തം കറൻസിയും റിസർവ് ബാങ്കുമുണ്ട്. ആരോഗ്യം, വിദ്യാഭ്യാസം, വാണിജ്യം, ഇൻഫോർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് തുടങ്ങിയ ഭരണവകുപ്പുകളെല്ലാമുള്ള ഒരു സമ്പൂർണ്ണ രാജ്യമാണത്രേ ഇത്. പ്രബുദ്ധമെന്ന് പറയപ്പെടുന്ന കേരളത്തിലും ചെറുതും വലുതുമായി ആൾദൈവങ്ങൾക്കും മന്ത്രിശൂദ്യ വെള്ളം വിൽക്കുന്ന തങ്ങൾമാർക്കും തുപ്പൻ ബാബമാർക്കും ജിന്നുമാർക്കും യാതൊരു പഞ്ഞവും ഉണ്ടായിരുന്നില്ല. അത്ഭുതശാന്തി ശുശ്രൂഷകളുമായി ക്രിസ്ത്യൻ പാസ്റ്റർമാരും ഇവിടെ സുലഭമാണ്. ഇന്ന് ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ പേരിൽ ശ്രദ്ധേയമായ മാതാ അമൃതാനന്ദമയി പോലും ഒരു കാലത്ത് വിവാദ നായികയായിരുന്നു. കൊല്ലത്തെ തുള്ളൽക്കാരി സുധാമണിയിൽ നിന്ന് അമൃതാനന്ദമയിലേക്കുള്ള അവരുടെ യാത്രയിൽ ഒട്ടേറെ വിവാദങ്ങളും കടന്നു വന്നിട്ടുണ്ട്. അമൃതാനന്ദമയി മഠത്തിൽ ആത്മീയതയുടെ മറവിൽ ലൈംഗിക ചൂഷണങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും നടക്കുന്നുവെന്ന് മുൻ ശിഷ്യ ഗെയിൽ ട്രെഡ്വെൽ തന്റെ പുണ്യനരകം വിശ്വാസത്തിന്റെയും ആരാധനയുടെയും ശുദ്ധഭ്രാന്തിന്റെയും ഓർമ്മക്കുറിപ്പ് എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഈ പുസ്തകവും ലോകവ്യാപകമായി വിവാദ കൊടുങ്കാറ്റ് ഉയർത്തി.
പക്ഷേ കേരളത്തിലെ ഏറ്റവും വിവാദ ഗോഡ്മാൻ സന്തോഷ് മാധവനാണ്. രണ്ടായിരത്തി എട്ടിലാണ് സന്തോഷ് മാധവന്റെ തട്ടിപ്പുകളും ലൈംഗിക പീഡനങ്ങളും പുറംലോകമറിഞ്ഞത്. ലക്ഷങ്ങൾ തട്ടിയെന്നാരോപിച്ച് വിദേശ മലയാളി ആദ്യം പരാതി നൽകി. നഗ്നപൂജ എന്ന പേരിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ അടക്കം santhoshmadhavan ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നതായി പരാതി ഉയർന്നു. ഇയാളുടെ ഫ്ളാറ്റിൽ നിന്ന് ലഹരി വസ്തുക്കളും കടുവാത്തോലും വരെ പിടിച്ചെടുത്തു. പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ച ദൃശ്യങ്ങളടങ്ങിയ സീഡികൾ ഉൾപ്പെടെ കണ്ടെടുത്തത് കേസിൽ നിർണായക തെളിവായി. പൂജപ്പുര സെൻട്രൽ ജയിലിൽ സന്തോഷ് മാധവന് വി ഐ പി പരിഗണന ലഭിച്ചതും ഒരിക്കൽ വിവാദമായിരുന്നു. ജയിലിലും പൂജാരിയാകാൻ ഇയാൾ ശ്രമിച്ചു. ആയുധ കള്ളക്കടത്ത് കേസിൽ ഇന്റർപോൾ അന്വേഷിക്കുന്ന രാജ്യാന്തര കുറ്റവാളി പട്ടികയിലും സന്തോഷ് മാധവന്റെ പേരുണ്ടായിരുന്നു. ഈയിടയിലായിരുന്നു ഹൃദ്രോഗത്തെ തുടർന്ന് santhoshmadhavan മരിച്ചത്.